സിഹ്ർ ചെയ്യുന്നത് കുറ്റകരമാണ്. ഇത്തരത്തിലുള്ള എല്ലാ ആഭിചാരങ്ങളും ശിർക്കാണ്. അതുപോലെ തന്നെ അത് പാപമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള പ്രവർത്തനങ്ങളാണിതൊക്കെ. അത് ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ പോലും ശിർക്കാകുമെന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ അതില് വ്യക്തത വരുത്തുകയും ചെയ്തൊരു കാര്യമാണ്. ആലോചിച്ച് നോക്കൂ.
പുതിയൊരു ശിർക്കുമായി വരുന്നു. ഭൂമുഖത്ത് മൂക്ക് താഴോട്ടുള്ള ഒരു മനുഷ്യനും പറയാത്ത വാദമാണത്, ഒരു കിതാബിലും കാണാത്ത വാദമാണത്. എല്ലാ പിഴച്ച വാദങ്ങളുടെയും തുടക്കം ജൂതന്മാർ അവർ മുസ്ലിം സമുദായത്തിൽ നിന്നൊരു കക്ഷിയെ വേർതിരിച്ചുണ്ടാക്കിയ ഷിയാക്കളാണ്. ആ ഷിയാക്കളിലൂടെയാണ് പുറത്തു വരുന്നത്. ഷിയാക്കൾ പോലും സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത് ഷിർക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല.
അത് ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ പോലും ശിർക്കാകുമെന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ അതില് വ്യക്തത വരുത്തുകയും ചെയ്തൊരു കാര്യമാണ്. ആലോചിച്ച് നോക്കൂ.
ഷിർക്ക് സിഹറിന് ഹഖീഖത്തും തഅ്സീറും ഉണ്ട് എന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടും അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടും രണ്ട് നിലപാടുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്തതും അത് രേഖകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതുമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഭൂരിപക്ഷം സ്വീകരിക്കുന്ന നിലപാടും എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടവരുമല്ലാത്തവരും സ്വീകരിക്കുന്ന മറ്റൊരു നിലപാടും, ഈ രണ്ട് നിലപാടുകളുണ്ട് എന്നതല്ലാതെ ഇതിൽ ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കുന്നവൻ മുശ്രിക്കാണ്, അവൻ ശിർക്കിലാണെന്ന് ഈ കേരളത്തിലെ ഈ കിതാബും അതേപോലെ തന്നെ മതപരമായ അവഗാഹ പാണ്ഡിത്യവുമില്ലാത്ത ചില ആളുകൾ അവർക്ക് സ്വയമേ തോന്നിയിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞുണ്ടാക്കി എന്നതല്ലാതെ ഷിയാക്കൾ പോലും പിഴച്ച ഒരു കക്ഷി പോലും പറഞ്ഞിട്ടില്ലാത്ത ഈ വാദം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഒരാൾക്കും ഇല്ലാത്തതാണ്. അതൊരു പ്രമാണവും തെളിവുമില്ലാത്തതാണ്.